Midhun Vijayakumar, നമ്മൾ nitish kumar എന്ന നേതാവിനെ നോക്കുമ്പോൾ ഇപ്പോഴും ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ലെങ്കിൽ കൂടി സഖ്യ സാധ്യതകൾ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്തേക്കും എന്നേറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. congress ഇന് എത്രത്തോളം നിതീഷിലേക്ക് അടുക്കാൻ ശ്രമിച്ചാലും നിതീഷ് മാറി മാറി പോകുന്ന ഒരു സാഹചര്യം അവിടെയുണ്ട്. അപ്പോൾ nitish kumar എന്ന നേതാവ് ഈ പ്രതിപക്ഷ സഖ്യം ഏറ്റവും കൂടുതൽ പറയുന്നത് ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. അതിൽ ജാതി സെൻസസ് നടപ്പാക്കിയ ഒരു നേതാവിനെ കൂടിയാണ് BJPക്ക് തിരികെ ലഭിക്കുന്നത്. അപ്പോൾ അത് BJPക്ക് എത്രത്തോളം കരുത്തു പകരുമെന്നാണ് വിലയിരുത്തേണ്ടത്?
നമുക്ക് BJPക്ക് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒരു വലിയ സ്ട്രോങ് പ്രസൻസ് അവിടെ ഉണ്ട് എന്ന കാര്യം nitish kumar മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു സഖ്യത്തിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ തയ്യാറാവുന്നത്. അപ്പൊ അവിടെ ഇനി നിതീഷ് കുമാറിന്റെ ഒരു പൂർവ്വ ചരിത്രം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അദ്ദേഹം പല സമയത്തായിട്ട് ഇങ്ങനെയുള്ള മുഖ്യ ശത്രുക്കളുമായി അലയൻസ് ഒക്കെ ഉണ്ടാക്കിയൊരു വ്യക്തിയാണ്. അപ്പം രാഷ്ട്രീയത്തിൽ ഇങ്ങനെ സ്ഥിരം ശത്രുക്കളൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിതീഷ് കുമാറിന്റെ പൊളിറ്റിക്കൽ കരിയർ മാത്രം എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതിന് ഇപ്പൊ എത്രയും വലിയ ശത്രുക്കളായ RJDയും BJP ഒക്കെ ആയിട്ട് കൈകോർത്ത് ഭരണത്തിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ 2015-ലാണെങ്കിൽ RJD ആയിട്ട് അലയൻസ് ഉണ്ടാക്കി BJPയെ തോൽപ്പിച്ചു. 2017 ആകുമ്പോഴേക്കത് സ്പ്ലിറ്റ് ആവുന്നു. പിന്നെ NDAയുടെ ഭാഗമാവുന്നു. വീണ്ടും 22-ല് വീണ്ടും ലാലുവായിട്ട് സഖ്യം ചേർന്നു. ഇപ്പൊ NDAയുമായുള്ളൊരു സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എങ്ങോട്ടാണോ ഒഴുക്ക് അല്ലെങ്കിൽ എവിടെയാണോ ഒരു പവർ സെന്ററായി മാറുന്നത് അവിടേക്ക് nitish kumar തന്റെ സീറ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു മാറ്റം നടത്താറുണ്ട്. ഇപ്പം അടുത്താണെങ്കിൽ ഈ പ്രശാന്ത് കിഷോറിനെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് പോലും ഈ INDIA സഖ്യത്തിന്റെ ഭാഗമായി nitish kumar നിൽക്കുകയാണെങ്കിൽ Bihar ഇന് ഒരു 5 സീറ്റ് പോലും 24-ല് കിട്ടില്ല എന്ന നിലപാടൊക്കെ അവർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിലയിരുത്തലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഒരു പൊളിറ്റിക്കൽ സിനാരിയോ മനസ്സിലാക്കി തന്നെയാണ് ഇങ്ങനൊരു സാധ്യത nitish kumar കാണുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സീറ്റ് സംരക്ഷിക്കുക, പാർട്ടിയുടെ ഒരു ബേസ് സ്ട്രോങ് ആയി തന്നെ അവിടെ നിലനിർത്തുക, അതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് സാധ്യത കാണുന്നത്.
Midhun Vijayakumar, നമ്മൾ ഈ ഇന്ത്യ സഖ്യത്തെക്കുറിച്ച് ആദ്യഘട്ടം മുതൽ തന്നെ BJP പറയുന്നത് ഇത്തരത്തിലുള്ളൊരു പ്രതിപക്ഷ സഖ്യം ഒരിക്കലും അവർ കൂട്ടായി പോകാൻ സാധിക്കില്ല എന്ന് തന്നെയാണ്. അത് ശരിവെക്കുന്ന രീതിയിലാണ് കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇന്ത്യ സഖ്യത്തിൽ ഉടനീളം നടക്കുന്ന കാര്യങ്ങൾ. അതിൽ കൺവീനർ സ്ഥാനം nitish kumar ആവശ്യപ്പെടുന്നു. പിന്നീട് തർക്കമുണ്ടാകുന്ന പശ്ചാത്തലത്തിൽ കൂടി അദ്ദേഹം congress നയിക്കട്ടെ, congress ഇൽ നിന്നൊരു ചെയർമാൻ വരട്ടെ എന്ന് പറഞ്ഞ ഖർഗെയുടെ പേര് നിർദ്ദേശിക്കുന്ന സാഹചര്യം. അങ്ങനെ നോക്കുകയാണെങ്കിൽ വ്യാഴാഴ്ച ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് നിതീഷ് കുമാറിന് ക്ഷണമുണ്ടായിരുന്നു. ആ ഒരു സമയത്തിൽ കൂടിയാണ് ഈ ഇന്ത്യ മുന്നണിയിൽ നിന്നൊരു മുതിർന്ന നേതാവ് പോകുമ്പോൾ അത് BJP പറയുന്ന കാര്യങ്ങൾ, ഈ ഇന്ത്യ മുന്നണി വന്നത് മുതൽ BJP പറയുന്ന കാര്യങ്ങൾ ശരിയാകുന്നു എന്ന രീതിയിലേക്ക് വരുന്നത്.
ഈ INDIA സഖ്യം ഉണ്ടാക്കിയ സമയം മുതൽക്ക് അവിടെ ഒരു ലീഡർഷിപ്പിൽ ഭയങ്കര തർക്കങ്ങളുണ്ട് എന്ന കാര്യം നമ്മൾ കണ്ടതാണ്. കാരണം ഇപ്പോൾ INDIA എന്ന പേര് പോലും ഞാനാണ് പ്രപ്പോസ് ചെയ്തത് എന്ന് പല ഭാഗങ്ങളും നമ്മൾ കേട്ടു. ആം ആദ്മി പാർട്ടി പറയുന്നു ഞങ്ങളാണ് ഈ പേര് നിർദ്ദേശിച്ചത്, രാഹുൽ ഗാന്ധി പറഞ്ഞു ഞാനാണ്, മമതാ ബാനർജി അതിലൊരു ക്ലെയിം എടുത്തു, nitish kumar അതിലൊരു ക്ലെയിം എടുക്കാൻ. അപ്പൊ അങ്ങനെയുള്ള തർക്കങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഉണ്ട്. അപ്പൊ ഒരു INDIA alliance എന്ന് പറയുന്നത് ഒരു ഗ്രാൻഡ് അലയൻസ് പോലെ അവർ രൂപീകരിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും അവിടെ ലീഡർഷിപ്പ് ഒരു വലിയ ഫെയിലിയർ ആണ് എന്ന കാര്യം BJP പറയാതെ തന്നെ ആളുകൾക്ക് നോക്കിക്കാണാൻ കഴിയുന്നുണ്ട്. കാരണം അവിടെ ഒരു എന്താ പറയുക, അവർക്ക് എല്ലാവർക്കും ചേർന്നൊരു ധാരണയിലെത്താൻ പറ്റില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ അവരുടെ മീറ്റിംഗിൽ ഉയർന്നു വന്നൊരു കാര്യം, ഹിന്ദി ഭാഷ സംസാരിക്കണം അല്ലെങ്കിൽ ഹിന്ദി ഭാഷയിൽ പറയുന്നില്ല, അതിനൊക്കെ വളരെ വലിയ രീതിയിൽ തന്നെ nitish kumar വിമർശിച്ചിരുന്നു. അപ്പം പാർട്ടിക്കുള്ളിൽ അല്ലെങ്കിൽ ഒരു അലയൻസ് വരുമ്പോൾ അവിടെ ഒരു കോമണാലിറ്റി ഒന്നും ഇല്ല. എല്ലാവരും അധികാരത്തിന് വേണ്ടി അല്ലെങ്കിൽ BJPയെ മാറ്റി നിർത്താൻ വേണ്ടി മാത്രമുള്ള ഒരു അലയൻസായി മാറുകയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും എന്താ പറയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അലയൻസ് എന്താ പറയുക, അദ്ദേഹം വിട്ടുപോകുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോ BJPയുമായിട്ട് സഖ്യം ഉണ്ടാക്കുന്നത് Bihar politics അല്ലെങ്കിൽ അധികാരത്തിൽ നിൽക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഒരു ഗ്രാൻഡ് അലയൻസിന്റെ ഭാഗമായിട്ട് INDIA വരുമെന്ന് ഒക്കെ പ്രതീക്ഷിക്കുന്നത് വളരെ ഒരു എന്താ പറയുക, ഒരു തെറ്റായ കാര്യമാണ്. കാരണം INDIAക്ക് അകത്ത് തന്നെ അങ്ങനെ ഒരു അലൈൻമെന്റ് ഇല്ല, അലൈൻമെന്റ് ഇഷ്യൂസ് ഉണ്ടെന്ന് നമ്മൾ നോക്കിക്കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ അത് BJPക്ക് കൂടുതലും ഗുണം ചെയ്യും. തീർച്ചയായും താങ്കൾ പറഞ്ഞ പോലെ ഇപ്പോ ഈ ഒരു ഷിഫ്റ്റ് Bihar ഇൽ നടന്നു കഴിഞ്ഞാൽ INDIA സഖ്യം പൂർണ്ണമായിട്ടൊന്ന് വീക്ക് ആവും. കാരണം അവരുടെ ഒരു എന്താ പറയാ, ഒന്ന് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു ലീഡറാണ് nitish kumar. അപ്പൊ nitish kumar അങ്ങനെ ഒരു ചേഞ്ച് നടത്തി കഴിഞ്ഞാൽ അത് INDIA സഖ്യത്തെ പൂർണ്ണമായി ഒന്ന് ബാധിക്കും, ഒന്ന് വീക്കാക്കും. അപ്പൊ ആ സ്ട്രക്ചർ വീക്കായി കഴിഞ്ഞാൽ അത് അവർക്ക് 24 വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്.